ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ഇനി വരാനിരിക്കുന്ന ഒരു ഗംഭീര കഥയൊക്കെ ആയിട്ടാണ്. നേരെ നമുക്ക് ആ ഒരു വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി വരികയാണ്. അപ്പം ഈ വിശേഷം അവരെല്ലാവരും കൂടെ അങ്ങ് ആഘോഷമാക്കുകയാണ്. അങ്ങനെ രാവിലെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് നിൽക്കുന്ന സച്ചിയുടെ അടുത്ത് രേവതി പറഞ്ഞു, അതെ നമുക്കിന്ന് എൻ്റെ വീട്ടിലേക്ക് കൂടെ ഒന്ന് പോവാം, വൈകുന്നേരം നടക്കുന്ന ഫംഗ്ഷനിൽ എല്ലാരെയും പ്രത്യേകം ക്ഷണിക്കുകയും ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ നിന്ന് തൻ്റെ ലക്ഷ്മിയമ്മ തന്നതാണ് എന്നും പറഞ്ഞിട്ട് ഒരു ഷർട്ട് നമ്മുടെ സച്ചിക്ക് സമ്മാനിച്ചു. രേവതി ആണെങ്കിലോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്ന സാരിയാണ് ഉടുത്തിരിക്കുന്നത്. അങ്ങനെ ഇവര് രണ്ടുപേരും ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കിനും ആഹാ പുതിയതാണല്ലോ ഇട്ടിരിക്കുന്നതെന്നും പറഞ്ഞ് നമ്മുടെ അച്ഛമ്മ അവരുടെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ ഫംഗ്ഷൻ നടത്തുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ സച്ചിയും രേവതിയും ഒക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അച്ഛമ്മ ഇത് എൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങി തന്നതാണെന്നും പറഞ്ഞ് രേവതിയാണെങ്കിൽ വലിയ കാര്യത്തിന് ഇങ്ങനെ സംസാരിച്ചു. അങ്ങനെ അവര് ഞങ്ങളൊന്ന് വീട് വരെ പോയിട്ട് വരാം, താമസിയാതെ തന്നെ വരാന്നും പറഞ്ഞ് അച്ഛമ്മയോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ വളരെ ഹാപ്പി ആയിട്ട് പോവാണ്. അങ്ങനെ വീട്ടിൽ ചെന്നു. ഈ സമയത്താണെങ്കിലോ നമ്മുടെ ലക്ഷ്മിയമ്മയും അതുപോലെ തന്നെ അവരുടെ അയൽവക്കത്തുള്ള ആൾക്കാരും ഒക്കെ കൂടെ നമ്മുടെ സച്ചിയെയും രേവതിയെയും വലിയ കാര്യത്തിന് ഇങ്ങ് ക്ഷണിച്ചു. അപ്പൊ അവര് പറയുന്നുണ്ട്, ഞങ്ങൾ വിചാരിച്ചിരുന്നത് ആദ്യമൊക്കെ രേവതി മോളുടെ ജീവിതം വലിയ കഷ്ടമായിരിക്കുമെന്നാണ്. എന്തായാലും സച്ചി നല്ലൊരുത്തനാണ് എന്നുള്ളത് ഞങ്ങൾക്ക് പോകെ പോകെയാണ് മനസ്സിലായത്. ഇത്രയും നന്മയുള്ളൊരു ചെറുപ്പക്കാരനെ കിട്ടിയല്ലോ, മോളുടെ ഭാഗ്യം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെയുള്ള ആൾക്കാരൊക്കെ സച്ചിയെയും രേവതിയെയും കുറിച്ച് നല്ല രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇനിതേ ഞാൻ എൻ്റെ മക്കളെ കൂട്ടിക്കൊണ്ടൊന്ന് പോട്ടെ, അവർക്ക് എന്താന്ന് വെച്ചാൽ ഇന്ന് ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയമ്മ ഇവരെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് പോവാണ്. അങ്ങനെ ഇവരകത്ത് ചെന്നതും ആ സമയമാണെങ്കിലോ ദേവു പറഞ്ഞു, ചേച്ചി വൈകുന്നേരം എത്ര മണിക്കാണ് ഫംഗ്ഷൻ? മോളെടി ഒരു ഏഴു മണിയെങ്കിലും ആകും, ആ സമയമാകുമ്പം നിങ്ങൾ എല്ലാവരും എത്തണം കേട്ടോ. അങ്ങനെയൊക്കെ ഇവര് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം ചേച്ചി ഈ ഷർട്ട് ചേട്ടന് നന്നായിട്ട് ചേരുന്നുണ്ടല്ലോ, ശരത്ത് സെലക്ട് ചെയ്തതാണ്, അവനാണ് ഇതൊക്കെ വാങ്ങി തന്നതെന്നും അവിടെ വെച്ച് നമ്മുടെ ദേവു പറയുന്ന ആ ഒരു സമയത്താണ് നമ്മുടെ സച്ചി ആ ഒരു സത്യം അറിയുന്നത്. അപ്പൊ ശരത്ത് ആ ഗജാനന്ദന്റെ ഗുണ്ടകളുടെ ഒക്കെ കൂടെ കൂടി ചെറിയ മയക്കുമരുന്ന് പരിപാടിയും അതുപോലെ തന്നെ ഗുണ്ടായിസവും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പം ഇതൊക്കെ സച്ചിക്കറിയാം. അതുകൊണ്ട് തന്നെ സച്ചി തന്നെ അവനെ ഒരു ദിവസം പിടിക്കുകയും അവന്റെ കൈ പിടിച്ച് തിരിച്ചോടിക്കുകയും ഒക്കെ ചെയ്തായിരുന്നു. ഇതിന്റെയൊക്കെ പേരിൽ സച്ചിയും ശരത്തും തമ്മിൽ ചെറിയ വാക്തർക്കമൊക്കെ ഉണ്ട്. അങ്ങനെ ഇവർ ഉടക്കി നിൽക്കുന്ന ആ ഒരു സമയത്ത് അവൻ അങ്ങനെ സമ്പാദിച്ച ആ പൈസയ്ക്ക് മേടിച്ച ഷർട്ട് അതാണല്ലേ നീ തനിക്ക് തന്നതെന്നും പറഞ്ഞ് സച്ചി നമ്മുടെ രേവതിയുടെ അടുത്ത് ദേഷ്യപ്പെടാൻ തുടങ്ങി. അപ്പൊ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ എനിക്ക് അറിയത്തില്ലായിരുന്നു, ഇത് അമ്മ വീട്ടിൽ നിന്ന് തന്നതാണെന്നാ ഞാൻ വിചാരിച്ചത്, ഇത് ശരത്ത് വാങ്ങിച്ചതാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു എന്നും പറഞ്ഞ് രേവതി രേവതി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും സച്ചിയാണെങ്കിലോ ഇതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ അവൻ അവിടുന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങുകയാണ്. അപ്പൊ ആ ഷർട്ട് അവിടെ വെച്ച് തന്നെ അങ്ങ് വലിച്ചൂരിയിട്ട് അവിടെ അങ്ങ് കൊടുത്തു. അതിനുശേഷമാണെങ്കിൽ ഇട്ടിരുന്ന ബനിയനും പാൻസും മാത്രം ധരിച്ചുകൊണ്ട് സച്ചി വണ്ടിയിൽ കയറി. അതെ രേവതി, നീ ഇപ്പൊ വരുവാണെങ്കിൽ ഇപ്പൊ എൻ്റെ കൂടെ വരണം, അല്ലെങ്കിൽ ഇവിടെ നിന്റെ അമ്മയുടെ ഒപ്പം നിന്നോണോന്നും പറഞ്ഞു. അപ്പൊ സച്ചിയുടെ സ്വഭാവമാണ്, എപ്പൊ ഏത് രീതിക്ക് മാറുമെന്നൊന്നും നമ്മുടെ രേവതിക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു, അമ്മ എന്നാ ഞാൻ പോവാണ്, പുള്ളിക്കാരൻ ഭയങ്കര ദേഷ്യത്തിലാണ്, ഞാനൊന്ന് ആശ്വസിപ്പിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവന്റെ ഒപ്പം കാറിൽ കയറി പോവാണ്. ഈ സമയത്താണെങ്കിലോ, നിനക്കറിയായിരുന്നില്ലേ നിന്റെ ആങ്ങള വാങ്ങിത്തന്ന ഷർട്ടാണെന്ന്, എന്നിട്ട് നീ എന്താ ഒരക്ഷരം പോലും എന്നോട് മിണ്ടാതിരുന്നേന്ന് ചോദിക്കുമ്പം എനിക്ക് സത്യമായിട്ടും അറിയത്തില്ലായിരുന്നു. ദേ ഞാൻ അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് സമ്മതിക്കില്ലല്ലോ. എനിക്കും അറിയാം എനിക്കും അറിയാം അവൻ എന്തൊക്കെയോ ചില പരിപാടികളൊക്കെ നടത്തുന്നുണ്ടെന്ന്. എന്തായാലും ദേ അവൻ വാങ്ങിത്തന്ന ഒരു സാധനവും നമുക്ക് വേണ്ടാന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് വരുമ്പോഴത്തേക്കിനും, അല്ല ഇനിയിപ്പം ഈ വേഷത്തിൽ അത് നിങ്ങൾ ഷർട്ടില്ലാതെ പോയി കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അമ്മയും അതുപോലെ ശ്രുതിയൊക്കെ കൂടി എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കും. നമ്മൾ വളരെ സന്തോഷമായിട്ട് എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അവരാണെങ്കിൽ പിണക്കി ഇറക്കി വിട്ടു എന്നുള്ള രീതിയിൽ വരെ നിങ്ങളുടെ അമ്മ സംസാരിക്കും. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, നിങ്ങളൊരു ഷർട്ട് എവിടുന്നെങ്കിലും സംഘടിപ്പിക്കെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ രേവതി സംസാരിക്കുന്ന ആ ഒരു സമയത്താണെങ്കിലോ സച്ചി ആ ഒരു കാറ് നേരെ കൊണ്ടുപോയി ഒരു തുണിക്കടയിലേക്ക് നിർത്തുകയാണ്. അങ്ങനെ അവിടെ ഇറങ്ങി. അപ്പൊ സച്ചിയോട് രേവതി പറഞ്ഞു, നിങ്ങൾ വണ്ടിയിലിരിക്കുക, ഞാൻ പോയി നിങ്ങൾക്ക് വേണ്ടുന്ന ഷർട്ട് വാങ്ങിക്കൊണ്ട് വരാം. ഏയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാൻ തന്നെ പോയി വാങ്ങിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ ആ ഒരു കടയിലേക്ക് കയറുകയാണ്. ഈ സമയത്താണെങ്കിലോ കടക്കാരൻ ഇങ്ങനെ ബനിയനും ഒക്കെ ഇട്ട് വന്ന് നിൽക്കുന്ന ഒരാളെ കണ്ടപ്പം, അയ്യോ സാറേ, സാർ ഇവിടുന്ന് ഷർട്ട് എടുക്കാൻ വന്നതാണോ? ആ അതെ അതെ, എന്താ ഇവിടെ ഷർട്ട് ഇല്ലേന്ന് ചോദിക്കാ സച്ചി. ഇത് കേട്ടതും, സാറേ സാറിന് എത്രമാത്രം വിശ്വാസം ഉണ്ടാവും എൻ്റെ കടയെ കുറിച്ചിട്ട്, അതുകൊണ്ടായിരിക്കില്ലേ സാറ് ബനിയന് മാത്രം ഇട്ടുകൊണ്ട് ഇങ്ങോട്ട് വന്നത്. സാറേ ദേ സാറിന്റെ സൈസിന് പറ്റുന്ന ഷർട്ട് ഈ കടയിലുണ്ട്. അങ്ങനെ സച്ചി ഇവരുടെ കടയെ വിശ്വസിച്ച് വന്നതാണ്. അപ്പം കടയ്ക്ക് വലിയ പരസ്യമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഇയാളിങ്ങനെ പൊങ്ങച്ചം പറയുന്ന സമയത്ത് രേവതിക്ക് ചിരി അടക്കാനേ പറ്റുന്നില്ല. അവളാണെങ്കിൽ ഇങ്ങനെ ചിരിച്ചു നിൽക്കുമ്പോഴത്തേക്കിനും സച്ചിക്കും കോമഡിയായിട്ടാ തോന്നുന്നത്. അങ്ങനെ ഇവര് വലിയ കാര്യത്തിന് അവിടെ നിന്നും ആ ഒരു ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തു. സച്ചിയുടെ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് ആ പുള്ളിക്കാരൻ പറഞ്ഞു, ഞാനിവിടെ ഫ്രെയിം ചെയ്ത് വെച്ചോട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. എൻ്റെ പൊന്നു സുഹൃത്തെ ചതിക്കരുത്, ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന്റെ ക്ഷീണം ഇതുവരെ തനിക്ക് മാറിയിട്ടില്ല എന്നും പറഞ്ഞ് സച്ചിയാണെങ്കിൽ അയാളോട് ദേഷ്യപ്പെടുകയാണ്. പിന്നീടാണെങ്കിലോ നമ്മളെ കാണിക്കുന്ന അങ്ങനെ അവര് ഷർട്ടൊക്കെ ഇട്ട് അവിടുന്ന് ഇറങ്ങുകയാണ്. പിന്നീട് നേരെ വീട്ടിലേക്ക് വന്നു. അവിടെ വരുമ്പോഴാണെങ്കിലോ നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും കൂടെ ഇവരുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പം സച്ചി ആണെങ്കിൽ വേറൊരു ഡയറക്ഷനിലും രേവതി ആണെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടാതെ അപ്പുറയും കൂടെ പോകുന്നു. ഇപ്പൊ ശ്രുതി ആണെങ്കിലോ, അല്ല സച്ചി ഇട്ടുകൊണ്ട് പോയത് വേറൊരു കളർ ഡ്രസ്സായിരുന്നല്ലോ, ഇതെന്താ ഇവൻ വേറെ കളർ മാറിക്കൊണ്ട് വരുന്നത്, ഇതിനും വേണ്ടി ഷർട്ടൊക്കെ അവിടെ ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് ഇവൾ എന്തൊക്കെയോ സംശയമുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു. എന്റെ പൊന്നുമോളെ, ഇവനല്ലേ ആള്, എവിടെയെങ്കിലും പോയിട്ട് വല്ല അടിയും പിടുത്തമൊക്കെ ഉണ്ടാക്കി കാണും, അല്ലെങ്കിൽ ഇവൻ അവളുടെ വീട്ടിൽ പോയി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി കാണും, അല്ലെങ്കിൽ ഇങ്ങനെ ഷർട്ട് മാറി വരണ്ട ഒരു കാര്യം ഇല്ലാന്നും പറഞ്ഞ് അമ്മായിയമ്മയും മരുമോളും കൂടെ ഭയങ്കര ചിന്തയാണ്. അങ്ങനെ ഇവരെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയത്താണെങ്കിലോ നമ്മുടെ രേവതി ചന്ദ്രയെയും അതുപോലെ തന്നെ ശ്രുതിയെയും ശ്രദ്ധിക്കുകയാണ്. അപ്പം ഇവരെന്തൊക്കെ വന്നാലും ഇതിന് പുറത്തുള്ള ആ ഒരു കാര്യം അത് കണ്ടെത്താൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണെങ്കിലോ നമ്മുടെ അച്ഛമ്മ ഇങ്ങ് ഇറങ്ങി വന്നു. അച്ഛമ്മ വന്നിട്ട് സച്ചിയോട് ചോദിച്ചു, അല്ല സച്ചി, ഇതെന്താ നീ ഈ ഷർട്ട് ഇട്ടുകൊണ്ട് വന്നത്? നീ ഇവിടുന്ന് പോയപ്പം വേറൊരു ചെക്ക് കളറിലെ ഷർട്ടല്ലേ മോനെ ഇട്ടത്? ആ അച്ഛമ്മേ, അതെ, അത് പിന്നെ അതിനകത്ത് വെള്ളം തെറിച്ചു എന്ന് പറഞ്ഞു സച്ചി. അപ്പൊ രേവതി ആണെങ്കിലോ അതിങ്ങനെ കീറിപ്പോയെന്നും പറഞ്ഞു. രണ്ടുപേരും രണ്ട് കള്ളത്തരം പറയുമ്പോൾ നമ്മുടെ അച്ഛമ്മ ഉൾപ്പെടെ എല്ലാവർക്കും സംശയമാകുകയാണ്. അപ്പൊ വർഷ അങ്ങോട്ട് വന്നു. വർഷ വരുമ്പോഴത്തേക്കിനും എന്താ ഇവിടെ ഒരു പ്രശ്നമെന്ന് ചോദിക്കുമ്പം അതെ, സച്ചിയുടെ ഷർട്ടിന്റെ കാര്യത്തിനെ കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്കിനും രേവതി പറഞ്ഞു അത് കീറിപ്പോയതാണെന്നും സച്ചി പറഞ്ഞു അതിൽ വെള്ളം തെറിച്ചതാണെന്നും. അപ്പം ഇതിലേതാ സത്യമെന്നറിയാതെ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പം, അല്ല നിങ്ങൾ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ എന്തിനാ ചുമ്മാ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്ത് നിൽക്കുന്നത്, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, എന്തായാലും നിങ്ങളുടെ ഫംഗ്ഷൻ ഇന്ന് പൊടി പൊടിക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി ആണെങ്കിലോ ഇവരോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണെങ്കിലോ നമ്മുടെ രേവതിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ട്. സച്ചി ഇങ്ങനെയൊക്കെ പെരുമാറുന്നു, ഇനിയും എന്തെങ്കിലും ഒരു പ്രശ്നം അതും തൻ്റെ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ സച്ചി പ്രശ്നം ഉണ്ടാക്കൂ എന്നുള്ളൊരു പേടി, ആ പേടിപ്പുറത്ത് നിൽക്കുന്ന രേവതിയെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ചെമ്പനീർ പൂവിന്റെ ആ ഒരു വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ദാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ ഓക്കെ.